ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഗാംഗ്ടോക്കിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ബി ആർ ഒയുടെ ക്വാർട്ടേഴ്സിൽ ആണ്, അതായത് അവിടുത്തെ ഗസ്റ്റ് ഹൗസിലാണ് നമ്മൾ ബുക്കിംഗ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു ആറര ആയതേ ഉള്ളൂ. ആറര ആയപ്പോഴത്തേന് ഞങ്ങൾ വന്നു. ആറര എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ നാട്ടിലെ ഒരു എട്ട് മണി ഒമ്പത് മണിയുടെ രീതിയായി, അത്രയ്ക്ക് ഭയങ്കര ഇരുട്ടായി. അപ്പം വന്ന് കയറിയപ്പോഴെന്ന് പറയാനായിട്ട് നല്ല അടിപൊളി, അതായത് മിലിറ്ററി അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഡിസിപ്ലിൻ നമുക്കറിയാമല്ലോ, നല്ല അടിപൊളി അടിപൊളി റൂമാണ് കിട്ടിയത്. എല്ലാം നല്ല വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ളത്. ധ്വനി ഇതിനകത്ത് പലതും കണ്ണു വെച്ചാൽ ഞങ്ങൾ തിരിച്ചവിടെ നിന്ന് വാങ്ങിച്ചിവിടെ വെച്ചു.
നോക്കി എന്തുവന്ന്
വീഡിയോയ്ക്ക് വേണ്ടി മാത്രം അതവിടെ അടി അടുക്കി വെച്ചേക്കാണ്. അത് കഴിയുമ്പം എടുത്തത് ഒന്നുമില്ല, മേ എടുത്ത് കഴിക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്.
അമ്മ എന്തുവാ അമ്മേ? അമ്മ
അടുത്ത ആൾ വന്നപ്പോഴേ ഇതാണ്ട ക്രിക്കറ്റ് വെച്ചു.
അതിലെന്തുവാ?
ഇനി ബാത്റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല വൃത്തിയാണ്. നമുക്ക്
അത് ഇതിന്റെ വേറെ സാധനം വലിയ മാമാന്ന് അറിയത്തില്ല.
വേണ്ട നോക്കിക്കേ, എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല എന്താ പറയുക, നമുക്കൊരു വീട് പോലൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. റൂമിനകത്തെ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസൊക്കെ ഉണ്ട്. നമ്മൾ വെളിയിൽ ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ രണ്ടുപേരുടെ ബഹളം തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ സൂപ്പർ ബാൽക്കണി.
അതുകൊണ്ട് ഇനി അടിപൊളി ഒരു ബാൽക്കണി ഉണ്ട് ഇവിടെ. പക്ഷെ അത് ഇപ്പം കണ്ടിട്ട് കാര്യമില്ല, രാവിലെ കാണണം. കാരണം ഇരുട്ടായി. അപ്പം ഞാൻ ആ കാഴ്ചകളൊക്കെ രാവിലെ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഫുഡൊക്കെ വന്ന് കഴിച്ചിട്ട് കിടന്നുറങ്ങണം. നാളത്തെ ഇറ്റിനറിയൊക്കെ നല്ലപോലെ പ്രിപ്പയർഡ് ആണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.